നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. യുക്രൈനിന് യുദ്ധത്തിന് റഷ്യയ്ക്ക് വേണ്ടി മനുഷ്യക്കടത്തിനിരയായി മൂന്ന് മലയാളികൾ. തിരുവനന്തപുരം അഞ്ചുതെങ്ങ് സ്വദേശികളായ ടിനു പനിയടിമ, പ്രിൻസ് സെബാസ്റ്റ്യൻ, വിനീത് സിൽവ എന്നിവരാണ് റഷ്യയിലെത്തി യുക്രൈനെതിരായ യുദ്ധത്തിൽ കൂലിപ്പടയാളികളാവാൻ നിർബന്ധിതരായത്. ഇവരിൽ പ്രിൻസിന് തലയ്ക്ക് വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റുവെന്നാണ് വിവരം. ടാങ്കിൽ സഞ്ചരിക്കവെയാണ് പ്രിൻസിന് വെടിയേറ്റത്. ശസ്ത്രക്രിയയിലൂടെ വെടിയുണ്ട നീക്കം ചെയ്തിട്ടുണ്ട്. മൈൻ പൊട്ടിത്തെറിച്ച് ഇയാളുടെ കാലിനും പരിക്കേറ്റു. മറ്റു രണ്ടുപേരും ഇപ്പോഴും യുദ്ധമുഖത്താണുള്ളത്. റഷ്യയിൽ സെക്യൂരിറ്റി ജോലി വാഗ്ദാനം നൽകിയാണ് ഇവരെ യുദ്ധമുഖത്തെത്തിച്ചത്. മാസം രണ്ട് ലക്ഷം രൂപ ശമ്പളമായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. സമാനമായ രീതിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളെ ഇത്തരത്തിൽ റഷ്യയിലേക്ക് കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമാക്കാൻ റിക്രൂട്ട് നടത്തിയിരുന്നു. ഇതേ തട്ടിപ്പിലാണ് ഇവരും കുടുങ്ങിയത്. ഇവരെ ചതിച്ചത് മലയാളിയായ ഏജന്റാണെന്നാണ് ആരോപണം. റഷ്യയിൽ കുടുങ്ങിയ ഇവരുടെ വീട് വ്യാഴാഴ്ച ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയുമായ വി മുരളീധരൻ സന്ദർശിക്കും. ഇന്ത്യക്കാരെ തട്ടിപ്പ് നടത്തി റഷ്യയിലെ കൂലിപ്പട്ടാളത്തിലേക്ക് റിക്രൂട്ട് നടത്തിയ സംഭവത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി അറസ്റ്റ് ഉൾപ്പെടെ നടപടികളുണ്ടായി. ഇതിന് പിന്നാലെയാണ് മലയാളികൾ യുദ്ധമുഖത്തുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവന്നത്. സംഭവത്തിൽ ഇവരുടെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഏഴ് ലക്ഷം രൂപയാണ് ഇവരിൽ നിന്ന് ഏജന്റ് റഷ്യയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി വാങ്ങിയത്. റഷ്യയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിഷയത്തിൽ ദേശീയ തലത്തിൽ സി ബി ഐ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇവരുടെ വീട്ടിലെത്തി അന്വേഷണം നടത്തിയപ്പോഴാണ് മക്കൾ ഇത്തരത്തിലാണ് റഷ്യയിലെത്തിയതെന്ന് വീട്ടുകാർ അറിയുന്നത്. തുമ്പ സ്വദേശിയാണ് ഇവരെ റഷ്യയിലേക്ക് റിക്രൂട്ട് ചെയ്ത ഏജന്റ് എന്നാണ് വിവരം. മൂവരും മത്സ്യത്തൊഴിലാളി കുടുംബത്തിലുള്ളവരാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരാണ്. യുദ്ധഭൂമിയിലാണ് വിനീതും ടിനുവും ഉള്ളത്. വിനീതുമായി സംസാരിക്കുമ്പോൾ ഫോണിലൂടെ വെടിയൊച്ച കേൾക്കാമായിരുന്നു. ജനുവരി മൂന്നിനാണ് ആർമി സെക്യൂരിറ്റി ഹെൽപ്പർ ജോലിക്കായി ഇവർ റഷ്യയിലേക്ക് പോയത്. ഒന്നേ പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപ ശമ്പളമായി വാഗ്ദാനം ചെയ്താണ് ഏജന്റുമാർ ഇവരെ റഷ്യയിലേക്ക് എത്തിച്ചത്. തുടർന്ന് യുക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ നിയോഗിക്കുകയായിരുന്നു. ഇന്ത്യക്കാരെ റിക്രൂട്ട് ചെയ്ത കേസിൽ മൂന്ന് മലയാളികളടക്കം പത്തൊൻപത് പേർക്കെതിരെ സി ബി ഐ കേസെടുത്തിട്ടുണ്ട്. ഇപ്പോഴും അതിർത്തിയിൽ യുദ്ധമുഖത്താണെന്ന് അവിടെ നിന്നുള്ള മലയാളികൾ പറയുന്നു. ടാങ്കിൽ പോകുമ്പോഴാണ് തനിക്ക് വെടിയേറ്റത്. ഒരു രാത്രി മുഴുവൻ ഭക്ഷണമില്ലാതെ കിടന്നു. തലയിൽ നിന്നും വെടിയുണ്ടതെടുത്തു. ദേഹത്ത് പതിനെട്ട് മുറിവുകളുണ്ടെന്നും പ്രിൻസ് പറഞ്ഞു. യുദ്ധസ്ഥലത്തെ വെടിയൊച്ചകളുടെ ശബ്ദവും ഇവർ മാധ്യമങ്ങളിലൂടെ കേൾപ്പിച്ചു. ജോലി വാഗ്ദാനം ചെയ്തതിൽ വിശ്വസിച്ച് റഷ്യയിലെത്തിയ നിരവധി ഇന്ത്യൻ യുവാക്കളെ നിർബന്ധിച്ച് യുദ്ധത്തിന് അയച്ചുവെന്ന് നേരത്തെ അവിടെ കുടുങ്ങിയവർ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. മൂന്ന് മലയാളികളടക്കം പത്തൊൻപത് പേർക്കെതിരെ സി ബി ഐ കേസെടുത്തിട്ടുണ്ട്. പത്തിലേറെ മലയാളികളെ റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്തവരാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. മൂന്ന് മലയാളികളടക്കം പത്തൊൻപത് പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്.
Malayalivartha Plus. Like, share and subscribe.